മിന്നു എവിടെ പോയി? മിന്നു എവിടെ പോയി? എവിടെ?
മിന്നു എവിടെ പോയി?
മിന്നു എവിടെ പോയി? മിന്നു എവിടെ പോയി?
തിരുവനന്തപുരത്ത് പഠിക്കാൻ പോയി. പഠിക്കാൻ പോയി.
മിന്നു എവിടെ പോയി?
പഠിക്കാൻ പോയി.
എവിടെ? മിന്നു എവിടെ പോയി? മിന്നു എവിടെ പോയി? മിന്നു എവിടെ പോയി? മിന്നു എവിടെ പോയി?
മിന്നു തിരുവനന്തപുരം പോയത് അറിയില്ല നിനക്ക്, പൊട്ട.
മിന്നു.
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 ആ, മിന്നു.
മിന്നു.
മിന്നെ പറ.
അമ്മേ.
Good boy.
അമ്മേ.
Good boy.
അമ്മേ.
ആ, ഗുഡ് ബോയ്.
അമ്മേ.
Good boy.
നമ്മുടെ പൊന്നേ.
കുട്ടപ്പൻ എവിടെ?
എവിടെ പൂച്ച?
പൂച്ച അവിടെ.
പൂച്ച.
പൂച്ച അവിടെ ഉണ്ട്. ആ പൂച്ചേ, കള്ളിപ്പൂച്ചേ, കള്ളിപ്പൂച്ചേ.
മിയാവ്.
അമ്മയുടെ കള്ളിപ്പൂച്ചയാണത്. അപ്പോ
എവിടെ പൂച്ച?
എവിടെ പോയി?
മിയാവ്.
മിയോ മിയോ പൂച്ച. എങ്ങനെ പാട്ട് പാടുക?
എവിടെ പൂച്ച?
മിയോ മിയോ പൂച്ച. പൂച്ച. കോഴി.
പൂച്ച.
കോഴി. കോഴി.
എവിടെ പൂച്ച?
കോഴി ആട്ടി വിട്. കോഴി. കോഴി.
എവിടെ പൂച്ച?
കോഴിനെ ആട്ടി വിടറാ.
എവിടെ പൂച്ച?
പൂച്ചയൊന്നുമില്ല ഇവിടെ. കോഴി, കോഴി, കോഴി.
കോഴി.
ആ, അങ്ങനെ ആട്ടി വിടണം കോഴിനെ. Good boy, good boy.
എവിടെ പൂച്ച?
പൂച്ചയൊന്നും ഇവിടെ ഇല്ല. കോഴി.
എവിടെ പൂച്ച?
കോഴി. കോഴി ആട്ടി വിട്. കോഴി, കോഴി, കോഴി ഇവിടെ. കോഴിയൊക്കെ കോഴി അടുക്കളയിൽ വന്നിരിക്കുന്നു. കോഴി ആട്ടി വിട്.
കോഴി കോഴി. കോഴി. ആ കോഴി. ആ കോഴി. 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 പൂച്ച. അമ്മനെ പഠിപ്പിച്ചു തരാണ്. എവിടെ പൂച്ച പറ? അമ്മന്റെ മകനാണോ? അമ്മന്റെ മകനാണോ നീ? അമ്മന്റെ മകനാണോ? അപ്പോ എവിടെ നിന്റെ ആ കുട്ടപ്പനാണ്. ഇന്ന് കുട്ടപ്പനാണ്. എവിടെ കുട്ടപ്പൻ? കുട്ടപ്പൻ കാലത്ത് പോയതാണ്. മഴ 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 കുട കുട പറയ്. മഴ മഴ പറയ്. കുട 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 പറയ്. മഴ മഴ കുട കുട. ഇങ്ങനെയല്ലടാ, പറഞ്ഞാ കേക്കില്ല. അമ്മ എവിടെ? അമ്മ അമ്മ പൂച്ചയിലാണ് ഇപ്പൊ പിടുത്തം.